കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ചില ചാനൽസൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നത്, അതായത് നമ്മുടെ ബാംബോലി സ്റ്റേഡിയത്തിൽ നടക്കുന്ന സൂപ്പർ കപ്പിലെ മാച്ചുകളൊന്നും ടെലികാസ്റ്റ് ചെയ്യില്ല എന്ന്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിപ്പോൾ നമ്മുടെ അഭിക് ചാറ്റർജി രംഗത്തെത്തിയിരിക്കുകയാണ്. നിങ്ങളെല്ലാം അറിഞ്ഞു കാണും അദ്ദേഹം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് ഞങ്ങളെല്ലാം പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്. അതായത് ഞങ്ങളോടെല്ലാം എന്താ പറയുക, നിങ്ങളുടെ ടീമൊക്കെ സെറ്റായിക്കോ, വന്ന് സൂപ്പർ കപ്പ് കളിക്ക്, ഞങ്ങളെല്ലാവിധ കാര്യങ്ങളും റെഡിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഒരു മേജർ തിങ്ങായ അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യമായ ടെലികാസ്റ്റ് പോലും ചൊവ്വേനേരെ വെക്കാൻ AFന് സാധിച്ചിട്ടില്ല എന്നാണ് അഭിക് ചാറ്റർജി പറയുന്നത്. അതായത് ഞങ്ങളുടെ സ്പോൺസേഴ്സിനോട് ഞങ്ങൾ എന്ത് പറയും? ഞങ്ങൾ ഫോറിൻ പ്ലേയേഴ്സിനെ ഇത്ര പെട്ടെന്ന് സൈൻ ചെയ്തത് പിന്നെ എന്തിനാണ് എന്നൊക്കെയാണ് അഭിക് ചാറ്റർജി ഇപ്പോൾ ചോദിക്കുന്നത്. സോ എന്തായാലും അത് എന്താ പറയുക, നല്ലൊരു ചോദ്യം തന്നെയാണ്. അതിനുത്തരം കണ്ടെത്തുക എന്നുള്ളത് AFൻ്റെ മറുപടിയാണ്. കാരണം സ്പോൺസേഴ്സ് വന്ന് അവർ സൂപ്പർ കപ്പൊക്കെ ലക്ഷ്യമിട്ടാണ് വന്നിരിക്കുന്നത്. ഫോറിൻ പ്ലേയേഴ്സിന് ഇത്ര പെട്ടെന്ന് സൈൻ ചെയ്തു, ഇല്ലെങ്കിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സൈൻ ചെയ്താൽ മതിയായിരുന്നു. ഇതിലും നല്ല ഓപ്ഷൻസ് ആ ഒരു സമയത്തുണ്ടായിരുന്നേനെ. ജനുവരിയൊക്കെ ആകുമ്പോഴേ എന്തായാലും ISL തുടങ്ങത്തുള്ളൂ. ഡിസംബറിൽ തുടങ്ങുമെന്ന് പറഞ്ഞാലും തുടങ്ങാനൊന്നും പോകുന്നില്ല. ഒരു ടെൻഡർ ഇപ്പം അവസാനിക്കുമെന്ന് പറഞ്ഞാൽ അതുപോലും ചൊവ്വേനേരം നടത്താൻ പറ്റിയില്ല. പിന്നാണ് ഡിസംബറിൽ കൊണ്ട് ISL വെക്കുന്നത്. ഞാൻ പറയണ്ടായല്ലോ അതിനെക്കുറിച്ചൊന്നും. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അഭിചാർജ് പറഞ്ഞതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ ഗുഡ് ബൈ.